Hey guys, welcome back to our channel. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് വ്ളോഗാട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് ഡീറ്റെയിൽ വ്ളോഗായിട്ടാണ്. അപ്പോൾ ഞാൻ, ചിക്കു, അമ്മ, പിന്നെ നമ്മൾ ഷാമി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ഷോപ്പിംഗ് പർച്ചേസിന് പോണത്. അപ്പോൾ ഞാൻ ഈ ഹൈവേ കൂടെ ഓടിക്കുമ്പോൾ നിങ്ങളോട് ഒരു കാര്യം കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഹൈവേയിൽ ഓടിക്കാൻ ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ല. വേറെ ഒന്നല്ല, എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ്. ഇതിൽ 100 എബോവ് സംതിങ് പോകണം, അത്രയും ഓടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ ഇപ്പം ഞാൻ ജോലിക്ക് പോണ റൂട്ടായതുകൊണ്ട് ആ വീട് തൊട്ട് ജോലി വരെയുള്ള ഹൈവേ പോർഷനില്ലേ, അത് മാത്രം ഞാൻ കംഫർട്ടബിളാണ്. അവിടെ മാത്രം ഞാൻ ഓടിക്കാറുള്ളൂ. വേറെ രീതിയിലേക്ക് എടുക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിലേക്ക് എത്തി. എവിടെയെങ്കിലും ഒരു ഓർണമെൻറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ആദ്യം പോയി നോക്കും, മേടിച്ചാലും ഇല്ലെങ്കിലും.
കേക്കില്
അതെന്താണെന്നറിയില്ല, അതൊരു വീക്ക്നെസ് ആയോ എന്ന് എനിക്കൊരു ചെറിയ സംശയമില്ലായില്ല.
ഗൈസ്, ഇവിടെ ചാകരയാണ് ക്ലിയറൻസിൻ്റെ. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും $1, $2, $4, $5 അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ പാൻസിനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ചിക്കു കുറച്ച് വാരി കൂട്ടുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും ഡോളറിനല്ലേ കിട്ടുന്നത് വിചാരിച്ചിട്ട്. ഇപ്പോൾ നോക്കി, ഇവിടെ ഞാൻ എക്സാമ്പിൾസ് കാണിച്ചു തരാം. അതുപോലെ തന്നെ അമ്മ എടുത്തിട്ടുണ്ട്. അമ്മ സ്വെറ്റർ പോലത്തെ സംഭവമാണ് ഇട്ടിരിക്കുന്നത്, അമ്മയ്ക്ക് തണുക്കാണ്ടിരിക്കാൻ ഉള്ളിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു $4, $3 ഉള്ളൂ. ഗൈസ്, ചിക്കു ആകെ കൺഫ്യൂസ്ഡ് ആണ് എന്തൊക്കെ എടുക്കണം എന്ന്. ഇവിടെ കുറച്ച് ക്ലിയറൻസിൽ സാധനങ്ങളുണ്ട്. ശ്യാമ ഇവിടുത്തെ എല്ലാം കട കയ്യിലെടുത്തിട്ടുണ്ട്. ചിക്കുമണിയുടെ കയ്യിലും കുറച്ചുണ്ട്. കാണിച്ച കണ്ണ.
കുറച്ചുള്ളൂ.
ആ, കുറച്ച് വല്ലപ്പോഴും
വല്ലപ്പോഴും അങ്ങനെ വരണമുണ്ടല്ലേ?
കുറച്ചല്ലേ ഉള്ളൂ.
ഷോപ്പിങ്ങിന് ഇങ്ങനെ ഇതെടുക്കാന്ന് ക്ലിയറൻസ് ആയിക്കൊണ്ടേട്ടാ. പിന്നെ ഞാനൊക്കെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്തൊക്കെ എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഇന്ന് നമ്മുടെ ഈ കടയിലെ ആൾക്കാർ കുറവാണ്, ആൾക്കാർ അങ്ങനെ ഇല്ല. അപ്പോൾ നമുക്കത് എടുക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. അമ്മ എടുത്തിട്ടുണ്ട് ഒരു സ്വെറ്റർ കയ്യിൽ. പക്ഷെ അമ്മ ഇട്ട് നോക്കുന്നില്ല, ഞങ്ങൾ ഇട്ട് നോക്കുന്നുണ്ട്.
അത് കഴിപ്പിച്ചോ എന്തെങ്കിലും 5 ദിവസം കൊണ്ട് അത് കഴിപ്പിച്ചോ.
ട്രൈ ചെയ്ത് നോക്കാം. അമ്മ കാണിച്ചെന്ന് ഇതാ, അതും ഇതും. ഇതിനാകെ $3 ഉള്ളു ഗൈസ്. ഇത് $3 മാത്രം. കാണിച്ചമ്മ കറക്റ്റ് വെറും $3. ശരിക്കും അതിൻ്റെ റേറ്റ് $30 ആയിരുന്നു. ഇപ്പം അത് $3-ന് കിട്ടുന്നത്. പിന്നെ നോക്കുക ഗൈസ്, ഈ പാൻറ്റിൻ്റെ വില, ഈ ജീൻസിൻ്റെ റേറ്റ്, അയ്യോ, ജീൻസിൻ്റെ റേറ്റ് 140 ആണ് ഗൈസ്. $1.40. ഞാൻ എടുക്കാം. അപ്പോൾ അതുപോലെ നമുക്ക് കുറേ സാധനങ്ങൾ അതുപോലെ $4, $3 കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് $10. $10 എനിക്ക് കൂടുതലാന്ന് തോന്നുന്നു. ഇത് $5. നമ്മൾ കിട്ടുമ്പോൾ അതിനേക്കാളും കുറവിന് കിട്ടുന്നല്ലേ നോക്കാം. ഇതൊക്കെ $3 ഉള്ളൂ. ഏതാ ഈ ഒരു പാൻറ്റിൻ്റെ റേറ്റ് $1.10. അപ്പം അതൊക്കെ കിട്ടാന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതമാണ് ഗൈസ്. പിന്നെ ഇതാ ചിക്കു എടുത്തിരിക്കുന്നത് എന്തൊക്കെയാന്ന് ചിക്കു കാണിച്ചത് എന്തൊക്കെ എടുത്തേന്ന്. ചിക്കു എടുത്ത് 1 2. എൻ്റെ റേറ്റ് എത്രയാ? റേറ്റ് ആണിക്ക്
ഇത് എത്രയാ? ഇത് $6.
$6.
ഇതൊരു ജംപ് സൂട്ട് പോലത്തെയാണ്, $5.
ആ, എത്ര നോക്കണേ കാണിച്ചെന്ന് ഇതിലേക്ക്.
$5. അത് ക്ലിയറൻസിൽ കാരണം റെഡ് ടാഗ്. ഇതൊരു pant എടുത്തു.
Okay, pant $4.
നോക്ക, കറക്റ്റ് കാണിക്ക് കണ്ണാ. $4. ഓക്കെ.
ഈ സാധനം അത് നോക്കുന്നു.
അത് നല്ലൊരു ടോപ്പായിട്ടുണ്ട്, ഹൈ നെക്ക് ടോപ്പാണ്. എനിക്കിഷ്ടപ്പെട്ടു. എത്രയാ നോക്കട്ടെ?
$3.
$3. ചിക്കു വളരെ ഹാപ്പിയാണ്, ഇതൊക്കെ ചിക്കുവിന് എടുക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട്. എന്താ അമ്മ, എന്താ പറ്റി?
Oh, okay. Say cheese, guys.
Say hi.
Hi. So what do you say? You have a YouTube channel?
Yes, I have a YouTube channel. Say hi to my subscribers.
Oh, cool. Hello, everyone from Cape Breton.
Yeah. Yes, hello from Cape Breton. That's too.
Waiting for our big snowstorm, right?
Oh, yes.
Yeah, tomorrow we are having it.
We have a snowstorm, yes.
Oh my goodness, I hope we don't. But we are going to get a big snowstorm.
Guys, അങ്ങനെ ഞങ്ങൾ കോമൺ ഫ്രണ്ട്സ് പറഞ്ഞാൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ വന്നുള്ള പരിചയമായിട്ടാണ്. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. എവിടെ കണ്ടാലും ഭയങ്കര സ്നേഹമാണ് അവർക്ക്. റെസ്റ്റോറൻറ്റിൽ വന്നാലും ചിലർ ഭയങ്കര എന്താ പറയുക, നല്ല മനുഷ്യരാണ്.
ഈ ക്ലോതിങ് സ്റ്റോറിൻ്റെ തൊട്ടടുത്ത് തന്നെ അല്ലെങ്കിൽ അതിന് അറ്റാച്ച് ആയിട്ടുള്ള അതിൻ്റെ വേറൊരു സെക്ഷനാണ് ഹോം സെൻസ് എന്ന് പറയുന്ന ഷോപ്പ്. ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലേക്കുള്ള നമ്മുടെ ബെഡ്ഷീറ്റ്, പിന്നെ അതിനുള്ള അതുപോലെ തന്നെ carpets, pillow, different types, different varieties of അത്രമാത്രം ഡെക്കറേറ്റീവ് സാധനങ്ങളാണ് ഈ കടയിലുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്കുണ്ടല്ലോ ഭയങ്കര ഭംഗിയും എന്താ പറയുക, ഭയങ്കര വേറൊരു വൈബാണ്. എന്താ വെച്ചാൽ അത്രയും ഭംഗിയുള്ള സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുപോലത്തെ റേറ്റും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം, അത്ര തന്നെ ഞാൻ ചിക്കനോട് പറയും. ചിക്കന് കാണുന്നതൊക്കെ വേണ്ടി വരും, ചിക്കൻ എല്ലാം നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയും മതി മതി മതി, നമുക്ക് പിന്നെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ കൊണ്ടുപോകും. പക്ഷെ സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് എല്ലാം കാണാൻ, നമ്മളൊന്ന് നോക്കി നിന്ന് പോവും.
Guys, നല്ല ഭംഗിയാണ്. ഇവിടെ ഇതിൻ്റെ റേറ്റ് നോക്ക്. ഈ ഒരു കസാരയുടെ റേറ്റ് എത്ര കണ്ടാ കാണിച്ചു? പിന്നെ പൊട്ടിച്ചെടുത്താ അവിടെ വയ്ക്കൂ. 249. ഒന്ന് നോക്കട്ടെ, മോന്ത ആ മുഖം ഒന്ന് കാണിച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് 249, 149. ചെടി നോക്കാൻ വെച്ചിട്ടാ ഞാനൊന്ന് നമുക്ക് ഇങ്ങോട്ട് നോക്കാം. ചെടികൾ നല്ല ഭംഗിയാണല്ലോ.
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തെ ശരി.
പോയി ഇങ്ങനെ എത്ര പൊന്നതിന്? അയ്യോ, 149-ഓ?
ഇത് നമ്മളത്തെ സോഫയുടെ ഈ സൈഡിലിട്ടുണ്ട്.
എന്താണെന്നറിയില്ല ഗൈസ്, ചെടികളൊരു വീക്ക്നെസ്സാണ്. എനിക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. സത്യം ഇത് ഫേക്ക് ചെടികളാണ്, പക്ഷേ അതിൻ്റെ റേറ്റ് നോക്കും 149 പ്ലസ് ടാക്സും കൂടി വരുമ്പോൾ ഒരു 160ഓളം എന്തായാലും വരും.
ഇത് നമ്മുടെ വീട്ടിലിടുന്ന കാർപ്പറ്റ്സ് ആട്ടോ.
അപ്പം മനസ്സിലായി എന്ത് ദൈവമേ ഇത്രമാത്രം റേറ്റ് അതിനെന്ന്.
എത്ര
ഈ കാർപ്പറ്റ്സൊക്കെ നോക്കും, വലിയ വലിയ കാർപ്പറ്റ്സിൻ്റെ റേറ്റാണ് $250, ലൈക്ക് 249.99 എന്ന് പറഞ്ഞാൽ $250. അപ്പോൾ അത് നമ്മുടെ ഇന്ത്യൻ എമൗണ്ടിലേക്ക് ആക്കുമ്പോൾ എത്ര എന്ത് റേറ്റാന്ന് നോക്കൂ. അപ്പോൾ എന്തായാലും മേടിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ നമുക്ക് കാണാം.
ജസ്റ്റ് നോക്കിയെന്നുള്ളതാണ് നല്ല റേറ്റ്. ഇത്രമാത്രം ചെടികൾ, അത് ഫേക്ക് ചെടികളാണ്. ഇത്രമാത്രം റേറ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടാണ്ടാണെന്ന് ഞാൻ ഇത്ര റേറ്റുള്ള സാധനങ്ങൾ ഇത്ര ഇഷ്ടമല്ല.
അത്ര റേറ്റ് ഒന്നും പാടില്ല അതിന്, എത്ര മാത്രം ഭയങ്കര റേറ്റ് ഉണ്ട്.
ഗൈസ്, ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് വളരെ പതുക്കെയാണ് സംസാരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചുറ്റും ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ആ കടയിൽ അത്ര ആൾക്കാരില്ലാത്തത് കൊണ്ട് ഭയങ്കര സൈലൻ്റാണ്. അപ്പം ഞാൻ മാത്രം ഇങ്ങനെ ഉറക്കം ഉറക്കം സംസാരിക്കുമ്പോൾ എല്ലാവരും എന്നെ ഒന്ന് നോട്ട് ചെയ്ത് എന്താ ഈ കുട്ടി ഇങ്ങനെയെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കടയെ പറ്റി പറയാമെന്ന് വെച്ചെങ്കിൽ എന്താണെന്ന് വെച്ചെങ്കിൽ ഫുൾ ഡെക്കറേറ്റീവ് സാധനങ്ങളാണ്. പല വെറൈറ്റീസ് ഓഫ് ഡെക്കറേറ്റീവ് സാധനങ്ങളെന്ന് പറയാം. നമുക്ക് എന്താ പറയുക, മതിയാവില്ല എന്തൊക്കെ. നമുക്കിപ്പോൾ ഒരു ആരെങ്കിലും പറയുകയാണ് ഇതൊക്കെ മേടിക്കുന്നു പറഞ്ഞാൽ എന്താ മേടിക്കേണ്ടതെന്ന് തന്നെ കൺഫ്യൂസ്ഡ് ആവും. അതുപോലത്തെ സാധനങ്ങളുണ്ട്, അത്രമാത്രം സാധനങ്ങളുണ്ട്. നമുക്ക് പ്ലേറ്റ്സിലായാലും അല്ലെങ്കിൽ ടേബിൾസ് ആയാലും അല്ലെങ്കിൽ പ്ലാന്റ്സ്, പിന്നെ വാൾഡ് ഡെക്കറേഷൻസ്, എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് നോക്കുന്നുണ്ടായിരുന്നേ. ഈവൻ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോലും കുറേ സാധനങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഡ്രീം ക്യാച്ചറിൻ്റെ പോലത്തെ തന്നെ വേറൊരു മോഡൽ സാധനങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെയും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഒരു എന്താ പറയുക, ഒരു പ്ലേറ്റ് കണ്ടിരുന്നു. ഇന്ന് ഈ പ്രാവശ്യം പോയപ്പോൾ കണ്ടില്ല. ആ പ്ലേറ്റിൽ എഴുതിയിരിക്കുന്നത് നമ്മുടെ സഞ്ജീവ് കപൂർ, നമ്മുടെ ഷെഫിൻ്റെ പ്ലേറ്റ്, ആളുടെ പേര് എഴുതി വെച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ചിക്കൊരു ഇത് കാണിക്കുന്നുണ്ട് ക്ലോക്ക്. വേറെ ഒന്നുമല്ല, ചിക്കു കഴിഞ്ഞ ദിവസം ഒരു ക്ലോക്ക് ഇതുപോലെ ടൈമർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കമ്പയർ ചെയ്യുന്ന ആവശ്യമൊന്നുമില്ല, നമ്മൾ ഒരു സാധനം മേടിച്ച് കഴിഞ്ഞു, പിന്നെ അത് കമ്പയർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് കുറവാണെങ്കിൽ അയ്യോ എന്തായിരുന്നു, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അത് നോക്കണ്ടെന്ന് പറഞ്ഞു. അതിന് അതിൻ്റെതായ നല്ല ക്വാളിറ്റീസ് ഉണ്ടാവും, ഇതിന് അതിൻ്റെതായ നല്ല ഇത് ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൾ അവിടെ നിന്ന് നീങ്ങിപ്പോയി. പിന്നെ നോക്കുക ഗൈസ്, ഈ ചെടികളൊക്കെ എന്ത് ഭംഗിയാലെ കാണാൻ. എന്താ പറയുക, സത്യം പറയാലോ, എനിക്ക് ഇത്രമാത്രം ഇഷ്ടമാണെന്ന് പറയുക ഇങ്ങനത്തെ ചെടികൾ കാണുമ്പോൾ. നല്ലൊരു വൈബാട്ടോ ഇവിടെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതൊന്നും ഒറിജിനൽ അല്ല, ഫേക്കാണ്. But still it's so good.
dialogue പറയാം.
നമ്മുടെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവയ്ക്കാം.
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ ബില്ലടിക്കാൻ പോകണം. അപ്പോൾ ഞങ്ങൾ മേടിച്ച സാധനങ്ങളാണ് ഈ കാർട്ടിൽ ഇതിൽ കാണുന്നത്. അത് ഞാൻ ബില്ലടിക്കുമ്പോൾ അറിയാം എത്രയുണ്ടെന്ന്. അപ്പോൾ നമുക്കിനി അത് ബില്ലടിക്കാൻ പോകാം. ശ്യാമുവിനെ കാണണ്ടേ?
കുറച്ച്
ശ്യാമു ജസ്റ്റ് ഒന്ന് ഞങ്ങളുടെ കൂടെ ഒന്ന് വെറുതെ ഒന്ന് മുകളിലേക്ക് വരാമെന്ന് പറഞ്ഞ് വന്നാട്ടാ.
ജസ്റ്റ് വന്നല്ലേ, കാണാൻ വേണ്ടി വന്നത്.
ആ ശ്യാമുനെ പിന്നെ കാണാനില്ല ഞാൻ തപ്പിയിട്ട്.
ഡോള് കാണാൻ വന്നയാ.
എന്നാ വെച്ചാൽ ഡ്രസ്സിന്റെ ഇടയിലാണ് ആള്, ഏതെടുക്കണമെന്ന് അറിയാണ്ട് അതിൻ്റെ ഉള്ളിൽ മുങ്ങി തപ്പായിരുന്നു.
ഞാൻ കുറച്ചൊക്കെ തപ്പി കേട്ടോ.
അതെ, ആള് തപ്പാൻ കുറച്ച് മിടുക്കത്തിയാന്ന് എനിക്കതിന് മനസ്സിലായി.
കുറച്ചല്ല, കുറച്ചധികം ഞാൻ ലാഭത്തിനല്ല വാങ്ങിച്ചതമ്മ, അല്ലേ?
ആ ശ്യാമു തപ്പാൻ മിടുക്കത്തിയാന്ന് എനിക്ക് മനസ്സിലായി. ചിക്കുന് ഇങ്ങും മതിയായിട്ടില്ല, ചിക്കു കാണാൻ അവിടെ ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പൊ പുതിയ അടുത്തൊരു വീഡിയോയിൽ കാണാം. You guys take care and stay safe. It's me Shilpa signing off.
ശരി, ഞാൻ പറ്റിക്ക.